ഭാര്യയും രണ്ടു കുട്ടികളുമടങ്ങുന്ന കുടുംബത്തിന്റെ നായകവേഷം rasheed ഇന് സന്തോഷവും പൂർണ്ണ സംതൃപ്തിയും നൽകുന്നു.
ഇതെൻ്റെ ഭാര്യ ഷൈല, ഇവൾ കൊല്ലത്തുനിന്നാണ്, കിളിയല്ലൂരാണ് സ്ഥലം. ഇതെൻ്റെ മകൻ ഖാദർ ആർ ഉമ്മർ, ഇത് മോള് ഷഹനാസ്. എൻ്റെ ബിസിനസ്സിലും എല്ലാത്തിലും എന്നെ സപ്പോർട്ട് ചെയ്യുന്നൊരു വ്യക്തിയാണ്. അവൾക്ക് സിനിമയിലേക്ക് വരാൻ വരുന്നതിൽ അവൾക്ക് വലിയ താല്പര്യക്കുറവൊന്നുമില്ല. ഇതാണ് എൻ്റെ ഉമ്മ. അമ്മയാണ് ദൈവം എന്ന് പറയില്ലേ, അത് ഇവിടെ സത്യമാണ്.
rasheed ഇന്റെ ജീവിതത്തിലെ സൗമ്യദീപ്തമായ സാന്നിധ്യമായിരുന്നു ഉമ്മ. ഉമ്മയുടെ പൂർണ്ണ പിന്തുണയോടെയാണ് rasheed അഭിനയരംഗത്തെത്തുന്നത്. ഭർത്താവിനെ പോലെ മകനും തിരക്കുള്ള താരമായി കാണാൻ അവർ ആഗ്രഹിച്ചിരുന്നു. സിനിമ ഉമ്മറിന് സമ്മാനിച്ചത് സൗഭാഗ്യങ്ങളായിരുന്നുവെങ്കിൽ rasheed ഇന് നൽകിയത് തിരിച്ചടികളായിരുന്നു.
എൻ്റെ എല്ലാ കാര്യത്തിലും അമ്മയ്ക്കൊരു ശ്രദ്ധയുണ്ടായിരുന്നു, കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു. പിന്നെ പിന്നെ ഇപ്പം ഞാനിപ്പോൾ അതിൽ നിന്ന് വിട്ടു. ഇപ്പം ഇവിടെ ഈ കൺസ്ട്രക്ഷനിൽ വന്നപ്പോഴും മറ്റുള്ള വർക്കിലും എല്ലാത്തിലും അമ്മയുടെ സപ്പോർട്ട് എനിക്ക് എപ്പോഴും ഉണ്ട്. ഫാദർ മരിച്ചപ്പം ഈ ഫാമിലിയുടെ ടോട്ടൽ ചുമതല എൻ്റെ ചുമലിലേറി. അപ്പോൾ അങ്ങനെ നിൽക്കുന്ന സമയത്ത് എനിക്ക് സ്ഥിരമായിട്ടുള്ളൊരു ഇൻകം വേണം എന്നുള്ളൊരു ഘട്ടം വന്നപ്പോൾ ഞാൻ ബിസിനസ്സിലേക്ക് മാറി. ബേസിക്കലി ഞാൻ സെയിൽ മാർക്കറ്റിങ്ങിലായിരുന്നു ആദ്യം തുടങ്ങിയത്. ഇപ്പം ഞാൻ ഒരു മാർക്കറ്റിംഗ് ഇതാണ് എം എൽ എം ലെവലിൽ ചെയ്യുന്ന ഒരു കമ്പനിയാണ്. അത് ഏകദേശം ഒമ്പത് വർഷം കഴിഞ്ഞ് പത്താമത്തെ വർഷത്തേക്ക് പോയിക്കൊണ്ടിരിക്കുകയാണ്. ഒരു കോടിയിലധികം ആളുകളുണ്ട്. അതിൻ്റെ ഒരു ഡിസ്ട്രിബ്യൂട്ടറാണ് ഞാനിവിടെ.
ഇന്നിപ്പോൾ സിനിമയോ സീരിയലോ ഇല്ല. അഭിനയ മേഖലയിൽ നിന്ന് മാറി ബിസിനസ് രംഗത്താണ് rasheed ശ്രദ്ധ പതിപ്പിച്ചിരിക്കുന്നത്.
പ്രകാശ് രാജ് സാറിന് വേണ്ടിയിട്ട് ഞാൻ വോഡാഫോണിൻ്റെ ഒരു മൂന്നാല് ആഡ് ചെയ്തിരുന്നു. പിന്നെ പ്രീതി മിക്സിക്ക്, പിന്നെ സൺ ടി വി, ചുട്ടി ടി വിയിലൊക്കെ ഞാൻ ചെയ്തിരുന്നു. തമിഴിലൊക്കെ ഡയറക്റ്റായിട്ട് ചുട്ടി ടി വിയിൽ ഞാൻ ചെയ്തിരുന്നു. ഡബ്ബിങ് സ്റ്റോപ്പ് ചെയ്യാൻ കാരണം എന്താണെന്ന് വെച്ചാൽ അതൊരു ഫ്യൂച്ചർ എന്ന് നോക്കിക്കഴിഞ്ഞാൽ ഇപ്പോൾ ഇന്ന് വർക്ക് ചെയ്യാം, നാളെ ഒരു വയ്യായ്മ വന്നു കഴിഞ്ഞാൽ എന്താകും എന്നുള്ളൊരു ചിന്ത വരുമ്പം അതിലാണ് ഞാൻ ആർ എം ബിയിലേക്ക് തിരിഞ്ഞത്. ഇതിലൊരു കുറേയും കൂടെ ഗ്യാരണ്ടീഡാണ്. നമ്മൾ വർക്ക് ചെയ്തിട്ടുണ്ടെങ്കിൽ നമ്മുടെ ടീമിനനുസരിച്ച് ഇതിൽ ഈ ഫ്യൂച്ചർ ഗ്യാരണ്ടീഡാണ്. ഒരു സമയത്ത് നമുക്ക് വർക്ക് ചെയ്യാൻ പറ്റിയില്ലെങ്കിലും ഇതിനകത്തുനിന്നുള്ള ഇൻകം വരും. അപ്പോൾ അത് കണ്ടറിഞ്ഞപ്പോൾ ഞാൻ ഫുൾ ടൈം അതാക്കി. ഇപ്പം ഒരു കന്നഡ പടത്തിൽ എന്നെ ഒന്ന് വിളിച്ചിട്ടുണ്ട്. ഒരു കന്നഡത്തിൽ എൻ്റെ ഫ്രണ്ടാണ് ഡയറക്ടർ. അപ്പോൾ പുള്ളി പറഞ്ഞു, ഇങ്ങനെ ഒരു മലയാളി റൗഡി, മലയാളിയാണ്, മലയാളി റൗഡി കർണാടകയിലുള്ള പോലെ ഒരു ക്യാരക്ടറുണ്ട്, ചെയ്യാൻ പറ്റും, ഒരു പത്ത് ദിവസത്തെ വർക്ക് ഉണ്ടാവുമെന്ന് പറഞ്ഞു. അപ്പം ഞാൻ പറഞ്ഞു ശരി നോക്കാം ചെയ്യാം എന്ന് പറഞ്ഞിട്ടുണ്ട്. അതൊന്നും ഫിക്സ് ആയിട്ടില്ല, അതങ്ങനെ നിൽക്കുന്നുണ്ട്. ഞാൻ സിനിമയിലേക്ക് വരും, തിരിച്ചു വരാനുള്ളൊരു താല്പര്യമുണ്ട് ഫ്യൂച്ചറിൽ.